ഇൻഡോ യു എസ് ട്രേഡ് ഡീലിനെ കുറിച്ചുള്ള പോസിറ്റീവ് ന്യൂസുകൾ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ വലിയൊരു മൂവ്മെൻറ്റിന് വഴി തെളിയിച്ചേക്കുമെന്ന് മാർക്കറ്റ് പ്രതീക്ഷിച്ചെങ്കിലും അത്ര വലിയ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് ഇന്ന് കാണാൻ സാധിച്ചില്ല. പകരം ഹയർ സൈഡിലുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ പ്രകടമാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസവും ഹയർ സൈഡിലുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് മാർക്കറ്റിൽ പ്രകടമായിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബൈലാറ്ററൽ ഡീൽ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഇന്ത്യക്ക് മുകളിലുള്ള അഡീഷണൽ താരിഫ് അൻപത് ശതമാനത്തിൽ നിന്നും പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനത്തിലേക്ക് ഇടിഞ്ഞേക്കുമെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. ഇവിടെ ചൈനയും അമേരിക്കയും തമ്മിലുള്ള റിലേഷനിൽ വ്യക്തമായ ഇംപ്രൂവ്മെൻറ്റ് വരാത്ത സാഹചര്യത്തിൽ അമേരിക്ക ഇന്ത്യയുമായിട്ട് ട്രേഡ് ഡീലിൽ ഏർപ്പെടാനുള്ള സാധ്യത കൂടുകയാണ്. പ്രത്യേകിച്ചും ഇന്ത്യയുമായി ട്രേഡ് ഡീലിന് അമേരിക്ക നിർബന്ധിതരാവുകയാണെന്നാണ് പല അനലിസ്റ്റുകളും പറയുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് മുകളിലുള്ള അഡീഷണൽ താരിഫ് കുറയാൻ സാധ്യതയുണ്ട്. കൂടാതെ ഈ ട്രേഡ് ഡീൽ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഇമ്പോർട്ട് കുറച്ചേക്കാനും സാധ്യതയുണ്ട്. ഇവിടെ ഇന്ത്യയിൽ ഇന്ത്യയുടെ ക്രൂഡ് ഇമ്പോർട്ടിൻ്റെ മുപ്പത്തിനാല് ശതമാനവും റഷ്യയിൽ നിന്നാണ് വരുന്നത്. അമേരിക്കയിൽ നിന്നും ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറിലെ ഇമ്പോർട്ട് വെറും പത്ത് ശതമാനത്തിനടുത്ത് അടുത്താണ്. അതേസമയം ട്രേഡ് ഡീൽ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അമേരിക്കയിൽ നിന്നുള്ള ഇമ്പോർട്ട് ഇന്ത്യ വർദ്ധിപ്പിച്ചേക്കുമെന്നും പറയുന്നു. പ്രത്യേകിച്ചും പൗൾട്രി, ഡയറി ഇൻപുട്സ്, എഥനോൾ ഇൻഡസ്ട്രീസിന് ആവശ്യമായിട്ടുള്ള ഇൻപുട്സ് എന്നിവയുടെ എന്നിവയുടെ ഇമ്പോർട്ടായിരിക്കും ഇന്ത്യ വർദ്ധിപ്പിക്കുക. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വരും സമയങ്ങളിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ബൈയിങ് തുടരാനും സാധ്യതയുണ്ട്. ഇവിടെ India U K trade deal യാഥാർത്ഥ്യമായതിനു ശേഷം ഫിഫ്റ്റി ബേസിസ് പോയിന്റിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടും വന്നിരുന്നു. അമേരിക്കയിൽ അമേരിക്കയിൽ ഡിസംബർ മാസത്തോടനുബന്ധിച്ച് ഫിഫ്റ്റി ബേസിസ് പോയിന്റിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് വരാൻ കൂടി സാധ്യതയുണ്ട്. അതും ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റിന് വഴി തെളിയിച്ചേക്കും. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഒക്ടോബർ മാസത്തിൽ നെറ്റ് ബയറായി മാറിക്കഴിഞ്ഞു. ദീർഘകാലമായി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ഇന്ത്യൻ മാർക്കറ്റിൽ സെല്ലറായിരുന്നു. അവിടെ നിന്നും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ അപ്രോച്ചിലും ഒരു ട്രെൻഡ് റിവേഴ്സൽ പ്രകടമാകുന്നുണ്ട്. ഇവിടെ താരിഫ് പതിനഞ്ച് മുതൽ പതിനാറ് ശതമാനത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഇത് രാജ്യത്തിന് വളരെ ഫേവറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനായിരിക്കും ക്രിയേറ്റ് ചെയ്യുക. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലേക്ക് ഉയരാനും സാധ്യതയുണ്ട്. ഇനി പ്രമുഖ ഏസ് ഇൻവെസ്റ്ററായ ആശിഷ് കച്ചോലിയ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയ ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിൻ്റെ പേര് മാൻ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. മാൻ ഇൻഡസ്ട്രീസ് ഇന്ന് പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനം ഇടിഞ്ഞ് നാനൂറ്റഞ്ച് രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകിയ സ്റ്റോക്കാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ നാനൂറ്റി അറുപത്തെട്ട്, ഫിഫ്റ്റി ടു വീക്ക് ലോ ഇരുന്നൂറ്റി ഒന്ന്. സെപ്റ്റംബർ മാസത്തിൻ്റെ അവസാനത്തോടുകൂടി മാൻ ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിൽ ഹെവി സെല്ലിംഗ് നമ്മൾക്ക് കാണാൻ സാധിച്ചിരുന്നു. ആ സമയത്തായിരിക്കാം ആശിഷ് കച്ചോലിയ കമ്പനിയിലുള്ള സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയത്. സെപ്റ്റംബർ മാസത്തിൻ്റെ അവസാനത്തിൽ സ്റ്റോക്ക് ഇടിഞ്ഞതിന് പിന്നിലെ പ്രധാന കാരണം കമ്പനിയുടെ പാർട്ടി കമ്പനി കമ്പനിയുമായി ബന്ധപ്പെട്ട ചില ട്രാൻസാക്ഷൻ മിസ് റെപ്രസെൻ്റ് ചെയ്യുകയും ഫണ്ട് ട്രിപ്പിംഗ് ഓഫ് ഫണ്ട് തുടങ്ങിയ ആരോപണങ്ങൾ കമ്പനി നേരിടുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കമ്പനിയുടെ ചില സീനിയർ എക്സിക്യൂട്ടീവിനെ മാർക്കറ്റ് അസസ് ചെയ്യുന്നതിൽ നിന്നും സെബി വിലക്കുകയും ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ പെനാൽറ്റി ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു മാൻ ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിൽ സെപ്റ്റംബർ മാസത്തിൻ്റെ അവസാനത്തിൽ ഹെവി സെല്ലിംഗ് വന്നത്. അവിടെ നിന്നും സ്റ്റോക്ക് റിക്കവറായി തുടങ്ങിയിട്ടുണ്ട്. നാനൂറ്റി അഞ്ച് രൂപയ്ക്ക് അടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ട്രെൻഡ് ലൈനിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഈ കമ്പനിയിലുള്ള ആശിഷ് കച്ചോലിയയുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് മൂന്ന് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനത്തിലേക്ക് ഉയരുകയും ഒൻപത് ലക്ഷത്തി പതിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് ഷെയറുകൾ ആശിഷ് കച്ചോലിയ അക്കുമുലേറ്റ് ചെയ്യുകയും ചെയ്തു. ആശിഷ് കച്ചോലിയയ്ക്ക് Shaily engineering plastics, Safari India, Balu forge industries തുടങ്ങിയ കമ്പനികളിലും സ്റ്റേക്ക് ഹോൾഡിംഗ് ഉണ്ട്. ഇനി ഇനി മാൻ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ക്വാർട്ടർലി റിസൾട്ടിലും കമ്പനി മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുണ്ടെന്നും അനലിസ്റ്റുകൾ പറയുന്നു. കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ പെർഫോമൻസ് മികച്ചതായിരുന്നു. നെറ്റ് പ്രോഫിറ്റ് നാൽപ്പത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് പത്തൊമ്പത് കോടിയിൽ നിന്നും ഇരുപത്തേഴ് കോടിയിലേക്ക് ഉയരുകയും റവന്യൂ ഫ്രം ഓപ്പറേഷൻ പൂജ്യം റവന്യൂ ഫ്രം ഓപ്പറേഷൻ ഏറെക്കുറെ ഫ്ലാറ്റായി തുടരുകയും ചെയ്തു. ഇവിടെ കമ്പനിയുടെ റവന്യൂ ഗ്രോത്ത് ഗൈഡൻസും ഇരുപത് ശതമാനത്തിനടുത്താണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സെക്കൻഡ് ക്വാർട്ടറിൽ ഡീസൻറ്റ് പെർഫോമൻസ് മാൻ ഇൻഡസ്ട്രീസ് എന്ന സ്റ്റോക്കിൽ നിന്നും മാർക്കറ്റും പ്രതീക്ഷിക്കുന്നുണ്ട്. സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് നോക്കിയാൽ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് മുന്നൂറ്റി എൺപത്തിരണ്ട് ശതമാനവും അഞ്ച് വർഷം കൊണ്ട് അഞ്ഞൂറ്റി നാല് ശതമാനവും റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. കൂടാതെ സ്റ്റോക്കിന് മുന്നൂറ്റി എഴുപത്തഞ്ചിനടുത്ത് സ്ട്രോങ് സപ്പോർട്ടുമുണ്ട്. വീക്കിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാലും ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ പരിശോധിച്ചാലും ബൈയിങ്ങിന് അനുകൂലമായ ഒരു സാഹചര്യമാണ് സ്റ്റോക്കിൽ ഫോം ചെയ്തിരിക്കുന്നത്. ഇവിടെ സ്റ്റോക്കിലൊരു ഗ്യാപ്പ് ഫില്ലിംഗ് വരികയും ചെയ്തു. നാനൂറ് എന്നടുത്ത് സ്റ്റോക്ക് കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇവിടെ നിന്നും നാനൂറ്റി ഇരുപത്തഞ്ച്, നാനൂറ്റി അൻപത് തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയരാനും സാധ്യതയുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.